കർത്താവിന്റെ നാമത്തിന് സ്തുതി ദിവസവും ഈ ചാനൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ബൈബിൾ വായിക്കാൻ കഴിയും ദയവായി ഷെയർ സബ്സ്ക്രൈബ് ഒപ്പം സപ്പോർട്ട് ചെയ്യുക ഇന്നത്തെ ബിബിൾ വാക്യങ്ങൾ അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ അധ്യായം വാക്യങ്ങൾ ശര രാജാവ് പൊന്നുകൊണ്ടും ഒരു ബിംബമുണ്ടാക്കി അതിന്റെ ഉയരം അറുപത് മുഴുവായിരുന്നു അവനതിനെ ബാബേ സംസ്ഥാനത്ത് ദൂരാശ്രമഭൂമിയിൽ നിർത്തി നിബുക്കന്നേശ്വര രാജാവും പ്രധാന ദേശാധിപന്മാരും സ്ഥാനാപതിമാരും ദേശാധിപന്മാരും ന്യായാധിപന്മാരും ഭണ്ഡാര വിചാരകന്മാരും മന്ത്രിമാരും നഗരാധിപന്മാരും സകല സംസ്ഥാന പാലകന്മാരും നിബുക്കന്നേശ്വര രാജാവ് നിർത്തി ബിംബത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് വന്നുകൂടുവാനാളയച്ചു അങ്ങനെ പ്രധാന ദേശാധിപന്മാരും സ്ഥാനാപതിമാരും ദേശാധിപന്മാരും ന്യായാധിപന്മാരും ഭണ്ഡാര വിചാരകന്മാരും മന്ത്രിമാരും നഗരാധിപന്മാരും സകല സംസ്ഥാന ബാലകന്മാരും നിബുക്കന്നേശ്വർ രാജാവ് നിർത്തിയ ബിംബത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് വന്നുകൂടി നിബുക്കന്നേശ്വർ നിർത്തിയ ബിംബത്തിന്റെ മുമ്പാകെ നിന്നു അപ്പോൾ ഘോഷകൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് വംശങ്ങളും ജാതികളും ഭാഷക്കാരുമായുള്ളവര് നിങ്ങളോട് കൽപ്പിക്കേണ്ടതെന്നാൽ കാഹളം കുഴൽ തമ്പുരു കിന്നരം വീണ നാഗസ്വരം മുതലായ സകലവിധവാദി നാദവും കേൾക്കുമ്പോൾ നിങ്ങൾ വീണ് നെമുക്കന് ശ്വര രാജാവ് നിർത്തിയിരിക്കുന്ന സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണം ആരെങ്കിലും വീണു നമസ്കരിക്കാതെ ഇരുന്നാൽ അവനെ ആ നാഴികയിൽ തന്നെ എരിയുന്ന തീച്ചുള ഇട്ട് കളയും അതുകൊണ്ട് സകല വംശങ്ങളും കാഹളം കുഴൽ തമ്പുരു കിന്നരം വീണ മുതലായ സകലവിധ വാദിനാദവും കേട്ടപ്പോൾ സകല വംശങ്ങളും ജാതികളും ഭാഷക്കാരും വീണു നെമുക്കന്ദേശ രാജാവ് നിർത്തിയ സ്വർണ്ണബിംബത്തെ നമസ്കരിച്ചു എന്നാൽ ആ സമയത്ത് ചില കൽതയർ അടുത്തു വന്ന് യഹൂദന്മാരെ കുറ്റം ചുമത്തി അവർ നിബുക്കണ്ണേശ്വര രാജാവിനെ ബോധിപ്പിച്ചത് രാജാവ് ദീർഘായുസായിരിക്കട്ടെ രാജാവെ കാഹളം കുഴൽ തമ്പുരു കിന്നരം വീണ നാഗസ്വരം മുതലായ സകലവിധ വാദിനാഥവും കേൾക്കുന്ന ഏവനും വീണ് സ്വർണ്ണബിംബത്തെ നമസ്കരിക്കണമെന്നും ആരെങ്കിലും വീണ് ഇരുന്നാൽ അവനെ എരിയുന്ന തീച്ചുകൾ ഇട്ടുകളയുമെന്നും ഒരു തീർപ്പ് കൽപ്പിച്ചുവല്ലോ ബാബേ സംസ്ഥാനത്തിലെ കാര്യാതികൾക്കും മേൽവിചാരകന്മാരായി നിയമിച്ച ശത്രു മേശക് അബേദന എന്ന ചില യഹൂദന്മാരുണ്ടല്ലോ ഈ പുരുഷന്മാരാജാവിനെ കൂട്ടാക്കിയില്ല അവർ തിരുമനസിലെ ദേവന്മാരെ സേവിക്കുകയോ തിരുമനസ് കൊണ്ട് നിർത്തിയത് സ്വർണ്ണബിമത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല അപ്പോൾ നെമ്പുക്കന്നേസർ ഉഗ്രകോപവും ക്രോധവും പൂണ്ട് ശത്രുക്കിനെയും മേശക്കിനെയും അബേദനഗോവിനെയും കൊണ്ടുവരുവാൻ കൽപ്പിച്ചു അവർ അപുരുഷന്മാരെ രാജസന്നിധിയിൽ കൊണ്ടുവന്നു നിബുക്കന്നേസർ അവരോട് കൽപ്പിച്ചത് ശദ്രക്കേ മേശക്കേ അഭേദനഗോവേ നിങ്ങളെ ദേവന്മാരെ സേവിക്കുകയോ ഞാൻ നിർത്തിയ സ്വർണ്ണ ബിംബത്തെ നമസ്കരിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് നേർ തന്നെയോ ഇപ്പോൾ കാഹളം കുഴൽ തമ്പുരു കിന്നരം വീണ നാഗസ്വരം മുതലായ സകലവിധ വാദിനാദവും കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഞാൻ പ്രതിഷ്ഠിച്ച ബിംബത്തെ വീണ് നമസ്കരിപ്പാൻ ഒരുങ്ങിയിരുന്നാൽ നന്ന് നമസ്കരിക്കാതെ ഇരുന്നാലോ ഈ നാഴികയിൽ തന്നെ നിങ്ങളെ എരിയുന്ന തീച്ചുളയിൽ ഇട്ടുകളയും നിങ്ങളെ എന്റെ കയ്യിൽ നിന്ന് പിടിപ്പിക്കാവുന്ന ദേവനാർ ശത്രുക്കും മേശക്കും അഭേദനോകും രാജാവിനോട് നേശേരെ ഈ കാര്യത്തിൽ ഉത്തരം പറവാൻ ആവശ്യമില്ല ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചുളയിൽ നിന്നും രാജാവിന്റെ കൈയിൽ നിന്നും പിടിവിക്കും അല്ലെങ്കിലും ഞങ്ങൾ രാജാവിന്റെ ദേവന്മാരെ സേവിക്കുകയില്ല രാജാവ് നിർത്തിയ സ്വർണബിംബത്തെ നമസ്കരിക്കുകയുമില്ല എന്ന് അറിഞ്ഞാലും എന്ന് ഉത്തരം പറഞ്ഞു അപ്പോൾ നിബുക്കനെ സേരന് കോപം മുഴുത്ത് ശത്രുക്കിന്റെയും മേശക്കിന്റെയും അബേദനഗോപിന്റെയും നേരെ മുഖഭാവം മാറി ചൂള പതിവായി ചൂടുപിടിപ്പിച്ചതിൽ ഏഴുമടങ്ങ് ചൂടുപിടിപ്പാൻ അവൻ കൽപ്പിച്ചു അവൻ തന്റെ സൈന്യത്തിലെ മഹാബലവാന്മാരായ ചില പുരുഷന്മാരോടും ശത്രുക്കിനെയും മേശക്കിനെയും അബേദനഗോപയെയും ബന്ധിച്ച് എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളും കൽപ്പിച്ചു അവർ ആ പുരുഷന്മാരെ അവരുടെ കാൽച്ചട്ട കുപ്പായം മേലാട മുതലായ വസ്ത്രങ്ങളോടുകൂടെ ബന്ധിച്ച് എരിയുന്ന കീച്ചുളയിൽ ഇട്ട് കളഞ്ഞു രാജകൽപ്പന കർശനമായിരിക്കും ചൂള അത്യന്തം ചൂടായിരിക്കും ശത്രുക്കിനെയും മേശക്കിനെയും അബേദന ഗോവേയും എടുത്തുകൊണ്ടുപോയ പുരുഷന്മാരെ അഗ്നിജ്വാല ദഹിപ്പിച്ചു കളഞ്ഞു ശത്രു മേശക് അബേദന ഗോ എന്നീ മൂന്ന് പുരുഷന്മാരോ ബന്ധിക്കപ്പെട്ടവരായി എരിയുന്ന കീച്ചുവിളയിൽ വീണു നിവുക്കനേശ രാജാവും പ്രേമിച്ചു വേഗത്തിൽ എഴുന്നേറ്റ് മന്ത്രിമാരോട് നാം മൂന്ന് അല്ലയോ ബന്ധിച്ച് തീയിലിട്ടത് എന്ന് ചോദിച്ചതിനു സത്യം തന്നെ എന്ന് രാജാവിനോട് ഉണർത്തിച്ചു അതിനു അവൻ നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു അവർക്കു ഒരു കേടും തട്ടിട്ടില്ല നാലാമത്തെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു നിവുക്കനെ സെറിയറിന തീച്ചുകളുടെ വാതികൾ അടുത്തിച്ചെന്നു അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാരായ ശദ്രക്കെ മേശക്കെ അബേദനഗോവെ പുറത്തുവരുവിൽപ്പിച്ചു അങ്ങനെ ശതുരക്കും മേശക്കുംഅേദന ഗോപും തീയിൽ നിന്ന് പുറത്തുവന്നു പ്രധാന ദേശാധിപതിമാരും സ്ഥാനാപതിമാരും ദേശാധിപതിമാരും രാജ്യമന്ത്രിമാരും വന്നുകൂടി ആ പുരുഷന്മാരുടെ ദേഹത്തിനു തീ പിടിക്കാതെയും അവരുടെ തലമുടി കരിയാതെയും കാൽച്ചട്ടയ്ക്ക് കേടുപറ്റാതെയും അവർക്ക് തീയുടെ മണം പോലും തട്ടാതെയും ഇരുന്നത് കണ്ടു അപ്പോൾ നിബുക്കൻസർ കൽപ്പിച്ചത് ശതരക്കിന്റെയും മേശക്കിന്റെയും ഗോവിന്റെയും ദൈവം വാശപ്പെട്ടവൻ തങ്ങൾ ആശ്രയിക്കുകയും സ്വന്തം അല്ലാതെ വേറൊരു ദൈവത്തെയും സേവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യാതിരിക്കത്തക്കവണ്ണം രാജകൽപ്പന കൂടെ മറച്ച് തങ്ങളുടെ ദേഹത്തെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത തന്റെ ദാസന്മാരെ അവൻ സ്വദൂതനെ അയച്ച് വിടുവിച്ചിരിക്കുന്നുവല്ലോ ഈ വിധത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന മറ്റൊരു ദൈവവും ഇല്ലായതുകൊണ്ട് ഏത് ജാതിക്കാരിലും വംശക്കാരിലും ഭാഷക്കാരിലും ആരെങ്കിലും ശത്രുക്കിന്റെയും മേശക്കിന്റെയും അബേദന അബേദനഗോവിന്റെയും ദൈവത്തിനു വിരോധമായി വല്ല തെറ്റും പറഞ്ഞാൽ അവനെ കഷണം കഷണമായി ശകരിക്കുകയും അവന്റെ വീട് കുപ്പ കുന്നാക്കുകയും ചെയ്യുമെന്ന് ഞാൻ ഒരു വിധി കൽപ്പിക്കുന്നു പിന്നെ രാജാവ് ക്ഷത്രക്കിനും മേശേക്കിനും അബേദന ഗോപിനും ബാബേ സംസ്ഥാനത്ത് സ്ഥാനമാനങ്ങൾ കൽപ്പിച്ചു കൊടുത്തു ദാനിയേൽ നാലാം അധ്യായം ദാനിയേൽ നാലാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ നിബുക്കണ്േശ രാജാവ് സർവഭൂമിയിലും പാർക്കുന്ന സകല വംശങ്ങൾക്കും ജാതികൾക്കും ഭാഷക്കാർക്കും എഴുതുന്നത് നിങ്ങൾക്ക് ശുഭം വർദ്ധിച്ചു വരട്ടെ അത്യുനതനായ ദൈവവേങ്കൽ പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രസിദ്ധമാക്കുന്നത് നന്നെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നു അവന്റെ അടയാളങ്ങൾ എത്ര വലിയവ അവന്റെ അത്ഭുതങ്ങൾ എത്ര ശ്രേഷ്ഠമായവ അവന്റെ രാജ്യത്വം എന്നേക്കുമുള്ളത് രാജ്യത്വവും അവന്റെ ആധിപത്യവും തലമുറ തലമുറയായുള്ളതും ആകുന്നു നെബുക്കനെ സേറെ ഞാൻ എന്റെ അരമനയിൽ സ്വരമായും എന്റെ രാജധാനിയിൽ സുഖമായും വസിച്ചിരിക്കുമ്പോൾ ഒരു സ്വപ്നം കണ്ട് അത് നിമിത്തം ഭയപ്പെട്ടു കിടക്കയിൽ വെച്ച് എനിക്കുണ്ടായ നിരൂപണങ്ങളാലും ദർശനങ്ങളാലും വ്യാകുലപ്പെട്ടു സ്വപ്നത്തിന്റെ അർത്ഥം അറിയിക്കേണ്ടതിന് ബാബയിലെ സകല വിദ്വാൻമാരെയും എന്റെ മുമ്പിൽ കൊണ്ടുവരുവാൻ ഞാൻ കൽപ്പിച്ചു അങ്ങനെ മന്ത്രവാദികളും ആവിചാരകന്മാരും കൂടി ശകനവാദികളും അകത്തുവന്നു ഞാൻ സ്വപ്നം അവരോട് വിവരിച്ചു പറഞ്ഞു അവർ അർത്ഥമറിയിച്ചില്ല താനും ഒടുവിൽ എന്റെ ദേവന്റെ നാമധേയ പ്രകാരം ബൽഷസാർ എന്നുപേരുള്ളവനും വിശുദ്ധ ദേവന്മാരുടെ ആത്മാവുള്ളവനുമായ ഉള്ളവനുമായ എന്റെ മുമ്പിൽ വന്നു അവനോട് ഞാൻ സ്വപ്നം വിവരിച്ചു തന്നാൽ മന്ത്രവാദി ശ്രേഷ്ഠനായ ബൽഷസരെ വിശുദ്ധ ദേവന്മാരുടെ ആത്മാവ് നിന്നിലുണ്ടെന്നും ഒരു രഹസ്യവും നിനക്ക് വിഷമമല്ലെന്നും ഞാൻ അറിയുന്നതുകൊണ്ടും ഞാൻ കണ്ട സ്വപ്നത്തിന്റെ താൽപര്യവും അർത്ഥവും പറക കിടക്കിൽ വെച്ച് എനിക്കുണ്ടായ ദർശനമാവുത് ഭൂമിയുടെ നടുവിൽ ഞാനൊരു വൃക്ഷം കണ്ടു അത് ഏറ്റവും ഉയരമുള്ളതായിരുന്നു ആ വൃക്ഷം വളർന്നു ബലപ്പെട്ടു അതു ആകാശത്തോളം ഉയരമുള്ളതും സർവ്വഭൂമിയുടെയും അറ്റത്തോളം കാണാകുന്നതുമായിരുന്നു അതിന്റെ ഇര ഭംഗിയുള്ളതും ഫലം അനവധിയുമായിരുന്നു എല്ലാവർക്കും അതിൽ ആഹാരമുണ്ടായിരുന്നു കാട്ടുമൃഗങ്ങൾ അതിന്റെ കീഴ തണലിളച്ചു വന്നു ആകാശത്തിലെ പക്ഷികൾ അതിന്റെ കൊമ്പുകളിൽ വാസിച്ചു സകല ജഡവും അതുകൊണ്ട് ഉപജീവനം കഴിച്ചു പോന്നു കിടക്കയിൽ വെച്ച് എനിക്കുണ്ടായ ദർശനത്തിൽ ഒരു ദൂതൻ ഒരു പരിശുദ്ധൻ തന്നെ സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു അവൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് വൃക്ഷം വെട്ടിയിട്ടു അതിന്റെ കൊമ്പ് മുറിച്ചു ഇല കുടഞ്ഞു കായ് ചീറിച്ചു കളവീൻ അതിന്റെ കീഴിൽ നിന്നും മൃഗങ്ങളും കൊമ്പുകളിൽ നിന്നും പക്ഷികളും പൊയ്ക്കൊള്ളട്ടെ അതിന്റെ തായ്വേരോ വയലിലെ ഇളംപുല്ലിൽ ഇരുമ്പും താമ്രവും കൊണ്ടുള്ള ബന്ധനത്തോടെ കൂമിൽ വെച്ചേക്കുവീൻ അവൻ ആകാശത്തിലെ മഞ്ഞുകൊണ്ട് തനയട്ടെ അവന് മൃഗങ്ങളോടുകൂടെ നിലത്തെ പുല്ലു ഉപജീവനമായിരിക്കട്ടെ അവന്റെ മാനുഷ സ്വഭാവം മാറി മൃഗസ്വഭാവമായി തീരട്ടെ അങ്ങനെ അവന് ഏഴുകാലം കഴിയട്ടെ അത്യുന്നതനായവൻ രാജ്യത്വത്തിന്മേൽ വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചവന് കൊടുക്കുകയും മനുഷ്യരിൽ അധമനായവനെ അതിന്മേൽ വാഴിക്കുകയും ചെയ്യുന്നുവെന്ന് ജീവനോടി അറിയേണ്ടതിന് ഈ വിധി ദൂതന്മാരുടെ നിർണയവും കാര്യം വിശുദ്ധന്മാരുടെ കൽപ്പനീയമാകുന്നു നിവുക്കന്യേശ്വര രാജാവായ ഞാൻ ഈ സ്വപ്നം കണ്ടു എന്നാൽ ബേൽശ്വസരെ എന്റെ രാജ്യത്തിലെ വിദ്വാൻമാർക്ക് ആർക്കും അതിന്റെ അർത്ഥം അറിയിപ്പാൻ കഴിയായ കൊണ്ട് നീ അതിന്റെ അർത്ഥം അറിയിച്ചു തരണം വിശുദ്ധ ദേവന്മാരുടെ ആത്മാവ് നിന്നിൽ ഉള്ളതുകൊണ്ട് നീ അതിന് പ്രാപ്തനാകുന്നു അപ്പോൾ ബേശസ് എന്നുപേരുള്ള ദാനികൾ കുറെ നേരത്തേക്ക് സ്തംഭിച്ചിരുന്നു അവൻ വിചാരങ്ങളാൽ പരവശനായി രാജാവ് അവനോട് ബേർശ്വസ്രേ സ്വപ്നവും അതിന്റെ അർത്ഥവും നിമിത്ത നീ പരവശനാകരുതേ എന്ന് കൽപ്പിച്ചു ബേർശസ് ഉത്തരം പറഞ്ഞ യജമാനെ സ്വപ്നവും തിരുമനസിലെ ശത്രുക്കൾക്കും അതിന്റെ അർത്ഥം തിരുമനസിലെ വൈരികൾക്കും ഭവിക്കട്ടെ വളർന്നു ബലപ്പെട്ടതും ആകാശത്തോളം ഉയരമുള്ളതും ഭൂമിയിൽ എല്ലായിടത്തു നിന്നും കാടാകുന്നതും ഭംഗിയുള്ള ഇലയും അനവധി ഫലവും എല്ലാവർക്കും ആഹാരവും ഉള്ളതും കീഴ് കാട്ടുമൃഗങ്ങൾ വാസിച്ചതും കൊമ്പുകളിൽ ആകാശത്തിലെ പക്ഷികൾക്ക് പാർപ്പിടം ഉണ്ടായിരുന്നതുമായി കണ്ട വൃക്ഷം രാജാവെ വർദ്ധിച്ച് വെലവാനായി തീർന്നിരിക്കുന്ന തിരുമേനി തന്നെ തിരുമനത്തിലെ മഹത്വം വർദ്ധിച്ചു ആകാശം വരെയും ആധിപത്യം ഭൂമിയുടെ അറിഞ്ഞു വരെയും എത്തിയിരിക്കുന്നു ഒരു ദൂരത്തിനൊരു പരിശുദ്ധൻ തന്നെ സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് വൃക്ഷത്തെ വെട്ടിയിട്ട് നശിപ്പിച്ചു കളവിയും എങ്കിലും അതിന് തായ്വേർ വയലിലെ ഇളംപൊല്ലിൽ ഇരുമ്പും താമ്രവും കൊണ്ടുള്ള ബന്ധനത്തോടുകൂടെ ഭൂമിയിൽ വച്ചേക്കുകയും അവൻ ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നനയട്ടെ അവന് ഏഴുകാലം കഴിയുന്നതുവരെ അവന്റെ ഉപജീവനം കാട്ടുമൃഗങ്ങളോടുകൂടെ ആയിരിക്കട്ടെ എന്നിങ്ങനെ പറയുന്നത് രാജാവ് കണ്ടുവല്ലോ രാജാവെ അതിന്റെ അർത്ഥം ഇതാകുന്നു എന്റെ യജമാനായ രാജാവിന്റെ മേൽ വരുന്ന അത്യുന്നതരായവന്റെ വിധി ഇത് തന്നെ തിരുമേനിയെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയും തിരുമനസിലെ വാസം കാട്ടുമൃഗങ്ങളോടുകൂടെയാകും തിരുമേനിയെ കാളയെപ്പോലെ പുല്ലുതീറ്റും തിരുമേനി ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നനയും മനുഷ്യരുടെ രാജ്യത്വത്തിന്മേൽ അത്യുന്നതനായവൻ വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചവന് കൊടുക്കുകയും ചെയ്യുന്നുവെന്ന് തിരുമനസ് കൊണ്ട് അറിയുന്നതുവരെ ഏഴ് കാലം കഴിയും വൃക്ഷത്തിന്റെ തായ് വേർ വെച്ചേക്കുവാൻ അവർ കൽപ്പിച്ചതോ വാഴുന്നത് സ്വർഗമാകുന്നു എന്ന് തിരുമനസ്സുകൊണ്ട് ഗ്രഹിച്ച ശേഷം രാജ്യത്വം തിരുമേനക്ക് സ്ഥിരമാകും എന്നത്രേ ആകെ രാജാവേ എന്റെ ആലോചന തിരുമനസിലേക്ക് പ്രസാദമായിരിക്കട്ടെ നീതിയാൽ പാപങ്ങളെയും ദരിദ്രന്മാർക്ക് കൃപ കാട്ടുന്നതിനാൽ അകൃത്യങ്ങളെയും പരിഹരിച്ചുകൊള്ള അതിനാൽ പക്ഷേ തിരുമനസ്സിൽ സുഖകാലം ദീർഘമായി നിൽക്കും ഇതെല്ലാം നിബുക്കന്നേസർ രാജാവിന് വന്ന് ഭാവിച്ചു പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ട് അവൻ ബാബേലിന്റെ രാജമന്ദിരത്തിൽ ഉലാവിക്കൊണ്ടിരുന്നു ഇത് ഞാൻ എന്റെ ധനമഹാത്മൃത്താൽ എന്റെ മഹത്വത്തിനായിട്ട് രാജധാനിയായി പണിത മഹിതയാം ബാബേലിയോ എന്ന് രാജാവ് പറഞ്ഞു തുടങ്ങി ഈ വാക്ക് രാജാവിന്റെ വായിലിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം ഉണ്ടായിരുന്നാൽ നിവുക്കന്വേഷ രാജാവെ നിന്നോട് ഇത് കൽപ്പിക്കുന്നു രാജ്യത്വം നിന്നെ നീങ്ങിയിരിക്കുന്നു നിന്നെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കി കളയും നിന്റെ പാർപ്പ് കാട്ടിലെ മൃഗങ്ങളോടുകൂടി ആയിരിക്കും നിന്നെ കാളയെപ്പോലെ പുല്ലു തീറ്റും അത്യുന്നതനായവൻ മനുഷ്യരുടെ രാജ്യത്വത്തിന്മേൽ വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചു പിന് കൊടുക്കുകയും ചെയ്യുന്നുവെന്നും നീ അറിയുന്നതുവരെ നിനക്ക് ഏഴുകാലം കഴിയും ഉടൻ തന്നെ ആ വാക്കു നെബുക്കന്യേസേറിന് നിവൃത്തിയായി അവനെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കി കളഞ്ഞു അവന്റെ രോമം കഴുകന്റെ തൂവൽ പോലെയും അവന്റെ നഖം പക്ഷിയുടെ നഖം പോലെയും വളരുന്നതുവരെ അവൻ കാള എന്ന പോലെ പുല്ലുതിന്നുകയും അവന്റെ ദേഹം ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നനയുകയും ചെയ്തു ആ കാലം കഴിഞ്ഞിട്ട് നെബുക്കെന്നേസേർ എന്ന ഞാൻ സ്വർഗ്ഗത്തേക്ക് കണ്ണുയർത്തി എന്റെ ബുദ്ധിയും എനിക്ക് മടങ്ങി വന്നു ഞാൻ അത്യുനിതനായവനെ വാഴ്ത്തി എന്തേക്കും ജീവിച്ചിരിക്കുന്നവനെ സ്മരിച്ച് ബഹുമാനിക്കുകയും ചെയ്തു അവന്റെ ആധിപത്യം ഉള്ള ആധിപത്യവും അവന്റെ രാജ്യത്വം തലമുറ തലമുറയായി ഉള്ളതുമല്ലോ അവൻ സർവ്വഭൂവാസികളെയും നാസ്തിയായി എണ്ണുന്നു സ്വർഗീയ സൈന്യത്തോടും ഭൂവാസികളോടും ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നു അവന്റെ കൈ തടുപ്പാനോ നീ എന്തു ചെയ്യുന്നു എന്നു അവനോട് ചോദിപ്പാനോ ആർക്കും കഴിയുകയില്ല ആ നേരത്തെ തന്നെ എന്റെ വന്ന് എന്റെ രാജ്യത്വത്തിന്റെ മഹത്വത്തിനായി എന്റെ മഹിമയും മുഖപ്രകാശവും മടങ്ങിവന്നു എന്റെ മന്ത്രിമാരും മഹത്തുക്കളും എന്നെ അന്വേഷിച്ചു ഞാൻ എന്റെ രാജ്യത്വത്തിൽ യഥാസ്ഥാനപ്പെട്ടു ശ്രേഷ്ഠ മഹത്വം എനിക്ക് അധികമായി സിദ്ധിച്ചു ഇപ്പോൾ നിവക്കനേശർ എന്ന ഞാൻ സ്വർഗസ്സനായ രാജാവിനെ സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്നു അവന്റെ പ്രവൃത്തികൾ ഒക്കെയും സത്യവും അവന്റെ വഴികൾ ന്യായവും ആകുന്നു നികളിച്ചു നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാർത്ഥന തന്നെ പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ രണ്ട് പത്രോസ് ഒന്നാം അധ്യായം ഒന്നുമുതലുള്ള വാക്യങ്ങൾ യേശുക്രിസ്തുവിന്റെ ദാസനും അപ്പോസ്തോലിനുമായ ശിമോൻ പത്രോസ് നമ്മുടെ ദൈവത്തിന്റെയും രക്ഷിതാവായ യേശു ക്രിസ്തുവിന്റെയും നീതിയാൽ ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ അത് വിലയേറിയ വിശ്വാസം ലഭിച്ചവർക്ക് എഴുതുന്നത് ദൈവത്തിന്റെയും നമ്മുടെ കർത്താവായ യേശുവിന്റെയും പരിജ്ഞാനത്ത് നിങ്ങൾക്ക് കൃപയും സമാധാനവും വർദ്ധിക്കുമാറാകട്ടെ തന്റെ മഹത്വാലും വീര്യത്താലും നമ്മെ വിളിച്ചവന്റെ പരിജ്ഞാനത്താൽ അവന്റെ ദിവ്യശക്തി ജീവനും ഭക്തിക്കും വേണ്ടിയതൊക്കെയും നമുക്ക് ദാനം ചെയ്തിരിക്കുന്നുവല്ലോ അവയാൽ അവൻ നമുക്ക് വിലയേറിയതും അതിമഹത്വമായ വാഗ്ദത്വങ്ങളും നൽകിയിരിക്കുന്നു ഇവയാൽ നിങ്ങൾ ലോകത്തിൽ മോഹത്താലുള്ള നാശം വിട്ടൊഴിഞ്ഞിട്ട് ദിവ്യ സ്വഭാവത്തിന് കൂട്ടാളികളായി തീരുവാൻ ഇടവരുന്നു അതിനിമിത്തം തന്നെ നിങ്ങൾ സകല ഉത്സാഹവും കഴിച്ച് നിങ്ങളുടെ വിശ്വാസത്തോടും വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോടെ ഇന്ദ്രിയജയവും ഇന്ദ്രിയ സ്ഥിരതയും സ്ഥിരതയോടെ ഭക്തിയും ഭക്തിയോട് സഹോദരപ്രീതിയും സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുകയും ഇവ നിങ്ങൾക്കുണ്ടായി വർദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങൾ നമ്മുടെ കർത്താവായി യേശുക്രിസ്തുവിന്റെ പരിജ്ഞാനം സംബന്ധിച്ച് ഉത്സാഹമില്ലാത്തരും നിശ്വരന്മാരും ആയിരിക്കേയില്ല അവയില്ലാത്തവനോ കൂരടനത്രേ അവൻ ഹൃസ്വദൃഷ്ടിയുള്ളവനും തന്റെ മുമ്പിലത്തെ പാപങ്ങളുടെ ശുദ്ധീകരണം മറന്നവനും തന്നെ അതുകൊണ്ട് സഹോദരന്മാരെ നിങ്ങളുടെ വിളിയും തിരഞ്ഞെടുപ്പും ഉറപ്പാക്കാൻ അധികം ശ്രമിപ്പീൻ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ ഒരു നാളും ഇടറിപ്പോകാതെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നിത്യരാജ്യത്തിലേക്കുള്ള പ്രവേശനം ധാരാളമായി പ്രാപിക്കും അതുകൊണ്ട് നിങ്ങൾ അറിഞ്ഞവരും ലഭിച്ച സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരും എന്നുവരികിലും ഇത് നിങ്ങളെ എപ്പോഴും ഓർമ്മിപ്പാൻ ഞാൻ ഒരുങ്ങിയിരിക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു എനിക്ക് അറിവ് തന്നതുപോലെ എന്റെ കൂടാരം പൊളിച്ചു പോകുവാൻ അടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞിരിക്കുകയാൽ ഞാൻ ഈ കൂടാരത്തിൽ ഇരിക്കുന്നിടത്തോളം നിങ്ങളെ ഓർപ്പിച്ച് ഉണർത്തുകയും യുക്തം എന്ന് വിചാരിക്കുന്നു നിങ്ങൾ അത് എന്റെ നിര്യാണത്തിന്റെ ശേഷം എപ്പോഴും ഓർത്തുകൊള്ളുവാൻ തക്കവണ്ണം ഞാൻ ഉത്സാഹിക്കും ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശു ശക്തിയും പ്രതീക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല അവന്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ ഈവൻ എന്റെ പ്രിയപുത്രൻ ഇവെങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം അതിശ്രേഷ്ഠ തേജസ്സിങ്കൽ നിന്ന് വന്നപ്പോൾ പിതാവായ ദൈവത്താൽ അവനും മാനവും തേജസ്സും ലഭിച്ചു ഞങ്ങൾ അവനോടു കൂടെ വിശുദ്ധ പർവ്വതത്തിലിരിക്കുമ്പോൾ സ്വർഗ്ഗത്തിൽ നിന്നും ഈ ശബ്ദമുണ്ടായത് കേട്ടു പ്രവാചകവാക്യവും അധികം സ്ഥിരമായിട്ട് നമുക്കുണ്ട് നേരം വിളുക്കുകയും നിങ്ങളുടെ ഹൃദയങ്ങൾ ഉദയനക്ഷത്രം ഉദിക്കുകയും ചെയ്യുവോളം ഈരുണ്ട സ്ഥലത്ത് പ്രകാശിക്കുന്ന വിളക്ക് പോലെ അതിനെ കരുതിക്കൊണ്ടാൽ നന്ന് തിരുവഴുത്തിലെ പ്രവചനം ഒന്നും സ്വയമായ വ്യാഖ്യാനത്തിൽ ഉളവാകുന്നതല്ല എന്ന് ആദ്യം തന്നെ അറിഞ്ഞുകൊണ്ടേണം പ്രവചനം ഒരിക്കലും മനുഷ്യന്റെ ഇഷ്ടത്താൽ വന്നതല്ല ദൈവകൽപ്പനയാൽ മനുഷ്യർ പരിശുദ്ധാത്മനിയോഗം പ്രാപിച്ചിട്ട് സംസാരിച്ചതത്രേ മുതലുള്ള യഹോവിയ സ്തുപ്പീൻ യഹോതിപ്പീൻ സ്വർഗത്തിൽ നിന്ന് യഹോവിയ സ്തുതിപ്പീൻ ഉന്നതങ്ങളിൽ അവനെ സ്തുതിപ്പീൻ അവന്റെ സകല ദൂതന്മാരുമായുള്ളവരെ അവനെ സ്തുതിപ്പീൻ അവന്റെ സർവ്വസൈന്യവുമേ അവനെ സ്തുതിപ്പീൻ സൂര്യചന്ദ്രന്മാരെ അവനെ സ്തുതിപ്പീൻ പ്രകാശമുള്ള സകല നക്ഷത്രങ്ങളുമായുള്ളവേ അവനെ സ്തുതിപ്പീൻ സ്വർഗാദി സ്വർഗവും ആകാശത്തിനു ആകാശത്തിനുമീലെയുള്ള വെള്ളവും ആയുള്ളവേ അവനെ സ്തുതിപ്പീൻ അവൻ കൽപ്പിച്ചിട്ട് അവ സൃഷ്ടിക്കപ്പെട്ടിരിക്കാൻ അവയഹോവിടനാമത്തെ സ്തുതിക്കട്ടെ അവനവയെ സദാകാലത്തേക്കും സ്ഥിരമാക്കി ലംഘിക്കരുതാത്ത ഒരു നിയമം വെച്ചുമരിക്കുന്നു തിമിങ്ങലങ്ങളും എല്ലാ ആഴികളുമായുള്ളവേ ഭൂമിയിൽ നിന്ന് യഹോവയെ സ്തുതിപ്പീൻ തീയും കൽമഴയും ഹിമവും ആവിയും അവന്റെ വചനമനുഷ്ഠിക്കുന്ന കൊടുങ്കാറ്റും പർവ്വതങ്ങളും സകല കുന്നുകളും ഫലവൃക്ഷങ്ങളും സകല ദേവദാരിക്കളും മൃഗങ്ങളും സകല കന്നുകാലികളും ഇഴജന്തുക്കളും പർവ്വജാതികളും ഭൂമിയിലെ രാജാക്കന്മാരും സകല വംശങ്ങളും ഭൂമിയിലെ പ്രഭുക്കന്മാരും സകല ന്യായാധിപന്മാരും യുവാക്കളും യുവതികളും വൃദ്ധന്മാരും ബാലന്മാരും ഇവരൊക്കെയും യഹോവിടനാമത്തെ സ്തുതിക്കട്ടെ അവന്റെ നാമം മാത്രം ഉയർന്നിരിക്കുന്നത് അവന്റെ മഹത്വം ഭൂമിക്കും ആകാശത്തിനും മേലായിരിക്കുന്നു തന്നോട് അടുത്തിരിക്കുന്ന ജനമായി ഇസ്രയേൽ മക്കളായ തന്റെ സകല ഭക്തന്മാർക്കും പുകഴ്ചയായി അവൻ സ്വജനത്തിനും ഒരു കൊമ്പിനെ ഉയർത്തിയിരിക്കുന്നു